സന്ദേശ റാലിയോടെ കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണം.
കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ യൂണിഫോം സംഘടനകളുടെ നേതൃത്വത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനം സംഘടിപ്പിച്ചു. Student Police, N C C, Scout and Guides, Junior Red Cross, N S S തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. സ്കൂളിൽ നടന്ന റാലി മാനേജർ റവറന്റ് ഡോക്ടർ സ്റ്റാൻലി പുൽപ്രയിൽ flag off ചെയ്തു. കരിമണ്ണൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയോ കുന്നപ്പള്ളി ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ക്യാൻസർ ആയിരുന്നു നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. ക്യാൻസർ വന്നാൽ മരുന്നില്ലായിരുന്നു. അന്ന് മുറിച്ച് മാറ്റപ്പെടുക, മുറിച്ച് മാറ്റുന്ന ഭാഗമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ പൊതുസമൂഹത്തെ, നമ്മുടെ വീടിനെ, നമ്മുടെ നാടിനെ, നമ്മുടെ സ്കൂളിനെ, എല്ലാവരെയും നശിപ്പിക്കുന്നത് ലഹരി തന്നെയാണ്. ആ ലഹരി മുറിച്ചു മാറ്റപ്പെടുന്നത്, ആ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തി, അത് പൊതു സമൂഹത്തെ മുറിച്ച് മാറ്റപ്പെടുത്തിക്കുക, ആ ഒരു അവസ്ഥയാണ്. അതിൽ നിന്ന് നമുക്ക് മോചനം വേണം. നിങ്ങൾ എല്ലാവരും പ്രതിജ്ഞ എടുക്കണം. ഞാൻ ഞാനായിട്ട് ഉപയോഗിക്കില്ല, ഞാൻ ആരെ ഉപയോഗിക്കാൻ ഉപ- ആ, സഹായിക്കുകയില്ല, പ്രോത്സാഹിപ്പിക്കുകയില്ല എന്നുള്ളത്.
N S S volunteer secretary rose Maria Rajan ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. School assistant manager father Mathew Edat, headmaster Saji Mathew, father George Marappillil, വിവിധ യൂണിഫോം സംഘടനാ പ്രതിനിധികളായ ഏഞ്ചൽ ബിജു, മരിയ ജോയ്, അലീന സാജു എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ബിസോയ് ജോർജ് സ്വാഗതവും N C C officer Jason George നന്ദിയും പറഞ്ഞു. ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് വിമുക്തി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിനായി കുട്ടികളുടെ പാർലമെന്റും രൂപീകരിച്ചു. പരിപാടികൾക്ക് senior teacher mini A John, scout ranger leader Aniyamma Lawrence, S P C officer Rexy Tom, Elizabeth Mathew, scout mistress Sumitha Kuruvila, guide captain mini Mathew, N S S coordinator Caroline Augustine, scout master Sebin K Shaju, J R C coordinator Megha Thomas എന്നിവർ നേതൃത്വം നൽകി.